അമൽ ഓട്ടോമാറ്റിക് വരും അമൽ ഫർ ആണ് ഇഷ്ക് അസുലാണ് ഇഷ്ക് എന്ന് പറഞ്ഞ സാധനം അസുലാണ് അടിസ്ഥാനമാണ് അതുണ്ടെങ്കിൽ അമൽ ഓട്ടോമാറ്റിക് ആയിട്ട് വരും അതാണ് സ്വഹാപത്തിൽ കാണാൻ പറ്റേണ്ടത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ വേണോ വേണ്ടെന്ന് ആലോചിക്കൂലോലെ എന്താ കാരണം ഇഷ്കാണ് അതിന്റെ കാരണം അങ്ങനെ ചെയ്താ എന്താ കിട്ടുക എന്നുള്ള ആലോചനയില്ല അതിനു മുമ്പ് ചെയ്തിരിക്കും ഇഷ്കാണ് അതിന്റെ കാരണം അതുകൊണ്ട് തക്കുവയുടെ അടിസ്ഥാനം ഇഷ്കാണ് സബറിന്റെ അടിസ്ഥാനം ഇഷ്കാണ് തവക്കുലിന്റെ അടിസ്ഥാനം ഇഷ്കാണ് ഈമാന്റെ അസിൽ ഇഷ്കാകുന്നു ഇഷ്ത് അസലാണ് അമൽഹാദ് അസുലില്ലാത്ത ഫറുകൊണ്ട് കാര്യമില്ല ഫറില്ലാത്ത അസുല കൊണ്ട് കാര്യം ഉണ്ടാവും ഞാനീ പറഞ്ഞത് മനസ്സിലാവുണ്ടോന്നറിയില്ല എന്താ അപ്പൊ റബീ വല്ല പോലെ പന്ത്രണ്ടിലും മാത്രം ഉഷാറായിട്ട് എന്ന് തോന്നും ചിലപ്പോ അമ്മക്കും തോന്നുന്നത് എല്ലാരും ഇങ്ങനെ പറയുമ്പോ അമ്മക്കും തോന്നുമല്ലോ റബിയുവില്ല പോലെ പന്ത്രണ്ടിലും മാത്രം ഉഷാറായിട്ട് എന്താ കാര്യം ഒന്ന് മറ്റേത് ഫറ അസുരില്ലാത്ത ഫറവ് കൊണ്ട് കാര്യമില്ല അതേ സമയത്ത് ഫറ ഇല്ലാത്ത അസുര കൊണ്ട് കാര്യമുണ്ട് എവിടെ കാര്യമുണ്ട് അണുമണി തൂക്കം ഈമാനുള്ളവർ നരകത്തിൽ നിന്നൊഴിവാണ് പറഞ്ഞ അവിടെ കാര്യമുണ്ട് അവിടെ അല്ലേ കാര്യം വേണ്ടത് അവിടെയുള്ള കാര്യം വേണ്ടത് സത്യത്തിൽ നരകമോചനത്തിന്റെ പിന്നിലെ രഹസ്യം മുഹമ്മദ് നബിയാണ് നന്മകളെയും തിന്മകളെയും തൂക്കി കണക്കാക്കിയിട്ട് ഒരു വിഭാഗം നരകത്തിലേക്കും ഒരു വിഭാഗം സ്വർഗത്തിലേക്കും തിരിക്കപ്പെട്ടാൽ നന്മ മുന്തൂക്കമായ അവർ സ്വർഗത്തിലേക്ക് പോകും തിന്മ മുൻതൂക്കമായ നരകത്തിലേക്ക് പോകും ഒരിക്കൽ ജിബിനിഅലി പുന്നാലിതങ്ങളുടെ അടുക്കൽ വന്നു വന്നുഅലൈ വല്ല

ും സ്വലവാ തുമ അലൈക്കൂ ഉഷാറായിട്ടില്ല ഉഷാറായിട്ടില്ല ഒന്നുകൂടി കേട്ടോ എൻ്റെ അശിറ അശിറോ അലൈന فاختفت منه البدور مثل حسنك كما رأينا تو يا وجه سروري يا نبي عليكم ും സലാം ആലൈക്കും സ്വലവാത്തുവാലൈക്കൂ ഒരിക്കൽ ജിബിരി അലൈഹിസ്സലാം പുന്നാരൻ നബി തങ്ങളുടെ അടുക്കൽ വന്നു അലൈഹി സലോലീസ് എന്നിട്ട് ഇങ്ങനെ നരകത്തിന്റെ വാതിലുകളെ പറ്റി ഇങ്ങനെ പറയുകയാണ് നരകത്തിന്റെ ഓരോ വാതിലുകള് ഓരോ വാതിലിന്റെ പേര് ഇങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു ഓരോ നിലകളിലേക്കുള്ള ഓരോ വാതിൽ ആ വാതിൽ കൂടെ കടന്നാൽ ഇന്നടത്ത് എത്ത ഒന്നാമത്തേത് ഏറ്റവും അടിയത്ത വാതിൽ പറഞ്ഞു ഇന്നൽ മുനാഫിൻ ഉള്ളതാണ് ഇന്നൽ മിനന്നാർ അങ്ങനെ ഓരോന്നും ഇങ്ങനെ പറഞ്ഞു ഒന്ന് ജൂതന്മാർക്കുള്ളതാണ് ഒന്ന് മജൂസികൾക്കുള്ളതാണ് നസ്വാറാക്കൾക്കുള്ളതാണ് കാഫിരിയങ്ങൾക്കുള്ളതാണ് ഫിറാവിനും കൂട്ടക്കാർക്കുള്ളതാണ് ആറ് എണ്ണി ഏഴോ അതിരാണ് നരകത്തിന് ഏഴോ അതിരാണ് സബ്ബ് ഏഴോ അതിരാണ് ആറ് എണ്ണ എണ്ണി ഏഴാമത്തത് എണ്ണിയില്ല ഏഴാമത്തത് എണ്ണാതിരുന്നപ്പോൾ ചോദിച്ചു ജിപിരിയിലെ അലേ എന്തേ എന്റെ ഏഴാമത്തത് പറയാ ചോദിച്ചു അപ്പൊ ചെറിയൊരു നാണം പറയാൻ കൂട്ടാക്കിയില്ല വീണ്ടും ചോദിച്ചു ജിബിരിലേ അലേ എന്തേ എന്റെ ഏഴാമത്തത് പറയാഞ്ഞത് എന്ന് ചോദിച്ചു അപ്പൊ പറഞ്ഞു നബിയേ ഏഴാമത്തത് നിങ്ങളുടെ ഉമ്മത്തിൽ നിന്ന് തെറ്റ് ചെയ്ത് തോപ ചെയ്യാതെ മരണപ്പെട്ടവനുള്ള വാതിലാണ് നബിയേ കേൾക്കേണ്ട താമസം നിബിതങ്ങള് ബോധരഹിതനായി വീണു എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ ഇസ്ലാം നിലത്തിരുന്നിട്ട് കുഞ്ഞാല നിപിതങ്ങളുടെ തലയെടുത്ത് മടിയിൽ വെച്ചിട്ട് ബോധം തെളിയുന്നത് വരെ ഇരുന്നതിനു ശേഷമാണ് മടങ്ങിയത് എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ രേഖയുണ്ട് നമ്മളോട് നമ്മളെക്കാൾ താല്പര്യം അതാണ് മുഹമ്മദ് നബിയുടെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം ുംസൂലും മഹാനായ സയ് അല്ലാമ ഷിബിലി റലിയുള്ള താരിഖിലെ ഇങ്ങനെ ഒരു സംഭവം കാണാം അല്ലാമ ഷിബിലി റലിഹുൻ ഇങ്ങനെ ഒരു ഹാലായിരുന്നു ഒരു നടത്താൻ ഒരു ഹാല മണ്ണ് സംസാരിച്ചാൽ ഒരു ദിവസം നാല് ഭാഗം നോക്കുമ്പോ ഒന്നും കാണാൻ മുമ്പേ വീണ്ടും രണ്ടാമതും കേട്ടു ഇങ്ങനെ രണ്ടാമത് കെട്ടുസി ലാവണം പിന്നെ നോക്കിയപ്പോ ഒന്നും കാണാൻ വീണ്ടും നടന്നു വീണ്ടും കേട്ടു യാ നീ എന്നെ പോലെ ആവണം ശ്രദ്ധിച്ചു നോക്കിയപ്പോ കാലിന്റെ അടിയിൽ നിന്ന് മണ്ണാണ് പറയണത് ശിബിലിയെ നീ എന്നെ പോലെ ആവണം ഭൂമി സംസാരിച്ചാലാണ് മഹാനായ അല്ലാമാ ശിബിലി റവിയൊന്നാകുന്നു പക്ഷേ ഭഗതാദുകാരുടെ അഭിപ്രായം അദ്ദേഹത്തിന് വിരാന്താണ് എന്നാണ് ഭഗതാദേ അഭിപ്രായത്തില് ഷിബിലിക്ക് വിരാന്താണ് ി മാവറുകൾ ഒരു ദിവസം ആ നാട്ടിലെ പ്രസിദ്ധനായ ഒരു മുദരീസ് ഉണ്ടായിരുന്നു അബൂബക്കർ മുജാഹിദ് എന്ന പേരായ വലിയൊരു ഉണ്ടായിരുന്നു ഒരു ദിവസം അബൂബക്കർ മുജാഹിദ് എന്ന മുദരീസ് ദർസ് നടത്തുന്ന സദസ്സിലേക്ക് അല്ലാമ കയറി ചെന്നു അബൂബക്കർ ഉൽ മുജാഹിദ് ഇരിക്കുന്നോട് എഴുന്നേറ്റിട്ട് വാതിലൊക്കെ പോയി കൂട്ടിക്കൊടുന്ന് താൻ ദർശനം നടത്താൻ വേണ്ടി ഇരിക്കുന്ന വിരിപ്പിൽ ഇരുത്തി കുറെ അവ്യക്തമായ സംസാരങ്ങളാണ് അല്ല ആ ശിബിലീകൃതിയോ ലോഹങ്ങൾ നടത്തിയിരുന്നത് കുറച്ച് അവ്യക്തമായ സംസാരങ്ങളൊക്കെ നടത്തി അത് കഴിഞ്ഞ് പോകുമ്പോൾ കൂടെ പോയി യാത്രയച്ചു യാത്രയച്ചു കഴിഞ്ഞ് വന്നപ്പോ ശിഷ്യന്മാർ ചോദിച്ചു അല്ലയോ ഗുരുവാര്യരെ എന്താണ് അദ്ദേഹത്തെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാ മോപ്പര് അങ്ങനെയൊക്കെ ചെയ്യണത് അഹിലു ഭഗതാദിനൂൻ ഭഗതാദികാർ അദ്ദേഹത്തിന് പിരാന്താണ് പറയുന്നത് എന്ന് പറഞ്ഞു അഹിലു ഭഗതാദിനിയൂന ഇന്ന ഹുമൂൻ അതിലൊരു കാര്യം പറഞ്ഞു ഞാൻ ഈ ചോദ്യം ഒരിക്കൽ നബി തങ്ങളോട് ചോദിച്ചിട്ടുണ്ട് കാരണോ ഈ ചോദ്യം ഞാൻ ഒരിക്കൽ നബിയോട് ചോദിച്ചിട്ടുണ്ട് ഒരിക്കൽ ഞാൻ റസൂലിനെ കണ്ടു കണ്ണിത്തുസ്താവിന്റെ താരീഖ് പറയേണ്ട ഒരാൾ വന്നിട്ട് മുത്തിനബിനെ ഒന്ന് ഉറക്കത്തിൽ കാണാൻ വേണ്ടി ദ്വാരക്കണന്ന് പറഞ്ഞപ്പോ ചോദിച്ചല്ലേ ഇനി ഉറക്കത്തിലും കണ്ടിട്ടില്ലേന്ന് നമ്മളിവിടെ കിടക്കണം അവരോടെ കിടക്കണം ും സ്വലവാ അപ്പോ ഇങ്ങനെ ചോദിച്ച ശിഷ്യന്മാര് എന്തിനാണ് അദ്ദേഹത്തെ എങ്ങനെയൊക്കെ ചെയ്യണത് ഭഗതാദികാർക്ക് അദ്ദേഹത്തിന് ഭ്രാന്താ എന്ന അഭിപ്രായമാണല്ലോ എന്ന് പറഞ്ഞപ്പോ ഞാൻ ഈ ചോദ്യം നബിനോട് ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു സല്ലാസ്ല്ലാം ഒരിക്കലും ഞാൻ മുസ്തഫാ നബിതങ്ങളെ ഉറക്കത്തിൽ കണ്ടപ്പോ നബിതങ്ങൾ ദർശനം നടത്തുകയാണ് പ്രധാനികളായ സ്വഹാബികളൊക്കെ ഇരിക്കും മുത്തുനബി ദർശനം നടക്കുന്ന സദസ്സിലേക്ക് ഇയാൾ കയറി വന്നു അല്ല മഷിബിലി കയറി വന്നു ഉറക്കത്തില ഇദ്ദേഹം വരുന്നത് കണ്ടപ്പോ നബിതങ്ങൾ എഴുന്നേറ്റു സ്വീകരിച്ചു കൊണ്ടുവന്ന് തന്റെ വിരിപ്പിലിരുത്തിയിട്ടെങ്കിൽ പോകുമ്പോൾ യാത്രയച്ചപ്പം ഞാൻ ചോദിച്ചു എന്ത് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് ഭഗദാദുകാരുടെ അഭിപ്രായത്തിൽ ഇദ്ദേഹത്തിന് ഭ്രാന്താണെന്നാണല്ലോ എന്ന് ചോദിച്ചോ പറഞ്ഞു ഷിബിലി ഏഹ് അബുഅക്രമും നിങ്ങൾക്ക് അറിയോ ഇയാളെ ഇദ്ദേഹം എല്ലാ ദിവസവും ലഹത് ചാകും എന്ന ആയത്ത് ഒരു തവണ ഓതുന്ന ആളാണ് എന്ന് പറഞ്ഞു ഈ ആയത്തിന് വേറെ പ്രത്യേകത ഉണ്ട് ഈ ആയത്ത് അല്യവും ആക്കുമൽ തുരക്കും ദിനക്കും എന്ന ആയത്ത് ഇറങ്ങിയതിന്റെ ശേഷം ഇറങ്ങിയ ആയത്താണ് ദീൻ പൂർത്തിയായ ആയത്താണ് അല്യോമാക്കുമലത്തിലും ഹജ്ജത്തു വദായി അതിൻറെ ശേഷം ഇറങ്ങിയ ആയത്താണ് ലഹത് ജാഖും പിന്നിക്കും അതിന് ഒരു കാര്യം കിട്ടും മദഹിന് പരിധിയില്ല മദഹിനു പരിധിയില്ല എന്ന് കിട്ടും അല്യോമാക്കുമലത്തിലും ദീനക്കും നിങ്ങളുടെ ദീൻ നിങ്ങൾക്ക് ഞാൻ പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന ആയത്തിറങ്ങിയതിൻറെ ശേഷാണ് ഈ യാത്ര ആദ്യമായി ടിക്കറ്റ് വാങ്ങിയ ആളാണ് നിസ്കാരം നിർബന്ധമായിട്ടില്ല വപ്പാത്താകുന്നതുവരേക്കും റമദാനിലെ നോമ്പ് നിർബന്ധമായിട്ടില്ല എന്നാൽ ഹദീജി സ്വർഗത്തിലാണ് ഫറു നിസ്കാരം ഒന്നും നിസ്കരിച്ചിട്ടില്ല ഫറായ നോമ്പ് നോക്കിയിട്ടില്ല അത് രണ്ടും നിർബന്ധമാകുന്നതിനു മുമ്പ് ഒഫാത്തായിട്ടുണ്ട് ഇന്നിപ്പ് നിസ്കരിക്കണം നോമ്പോൽക്കണം കാരണം നമ്മൾ നിർബന്ധമായതിൻ്റെ ശേഷം ജീവിക്കുന്ന ആളാണ് പക്ഷെ ഇനി ഞമ്മക്കൊരു കാര്യം കിട്ടും സ്വർഗത്തിൽ പോവാന് നിസ്കരിക്കുന്നതിനേക്കാളും നോമ്പോൽക്കുന്നതിനേക്കാളും വലിയ വേറൊരു കാര്യണ്ട് അത് ഹതി ജാബിബ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ സാലിം വെച്ച് നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞു എന്ന് പറയരുത് നമ്മൾ നിസ്കാരം നിർബന്ധമായതിന്റെ ശേഷം ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മൾ നിസ്കരിച്ചേ പറ്റുള്ളൂ നോലിന് പോറ്റേ പറ്റുള്ളൂ അതേ സമയത്ത് സ്വർഗത്ത് പോകാൻ അതെല്ലാത്തൊരു വഴിയുണ്ട് അതുകൊണ്ടാണല്ലോ നിസ്കാരം നോമ്പ് നിർബന്ധാകുന്നതിന് മുമ്പ് സ്വർഗത്തിലെത്തുന്നത് എന്തായിരുന്നു അതേ എന്തായിരുന്നു ചെയ്തത് ഇസ്ലാം സ്വീകരിച്ചതിന്റെ ശേഷം ഒരു വർത്താനം പറഞ്ഞു അള്ളാഹുവിന്റെ നിങ്ങളെ അള്ളാഹു നബിയാക്കി നിയോഗിക്കുന്നതിൻ്റെ അഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നബിയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു അതാണ് ഖദീജിയുടെ അധികം അതാണ് ഖദീജാബിയുടെ പ്രത്യേകത അതുകൊണ്ട് തന്നെ മുസ്തഫായ നബി തങ്ങൾ എപ്പോഴും ഹദീജിയെ കുറിച്ച് ഇങ്ങനെ പറയും ഹദീജിയെ കുറിച്ച് എപ്പോഴും സംസാരിക്കും വീട്ടിൽ സത്യുണ്ടായാൽ ഖദീജ ിയുടെ കൂട്ടുകാരികൾക്ക് കൊടുത്തേക്കും ആടിനെ അറുത്താൽ നല്ലൊരു കുറവെടുത്തിട്ട് ബീവിയുടെ കൂട്ടുകാരിക്ക് കൊടുമ്പോ അങ്ങനെ കൊടുത്തേക്കും എപ്പോഴും ഖദീജ ഖദീജിയെ കുറിച്ച് പറയും എന്താ ഖദീജ ഖദീജാബിയുടെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം നബിനെ മനസ്സിലാക്കിയതാണ് ഖദീജ പ്രത്യേകത അതാണ് ഈമാന്റെ അസ്ലി ഈമാൻ ഇഷ്കിൽ ബന്ധപ്പെട്ട് കിടക്കുന്നു അസുലില്ലാത്ത ഫറവ് കൊണ്ട് കാര്യമില്ല ഫറില്ലാത്ത അസുര കൊണ്ട് കാര്യമുണ്ടായതിന്റെ ഉദാഹരണമാണ് മഹതിയായ ബീവി ഉദയ വാഹവൻഹ എന്ന് പറയുന്നത്